KALANAD നടക്കാലിൽ അയൽപ്പറമ്പിലെ കൂറ്റൻ പാറ ഉരുണ്ടുവീണ് വീടിന്റെ ഭിത്തി തകർന്നു. തലനാരിഴ വ്യത്യാസത്തിലാണ് ആളപായം ഒഴിവായത്. പാറക്കല്ല് ഉയർത്തുന്ന ഭീഷണി സംബന്ധിച്ച് നേരത്തെ തന്നെ വില്ലേജ്, പഞ്ചായത്ത് തലങ്ങളിൽ പരാതി നൽകിയിരുന്നുവെങ്കിലും അധികൃതർ അവഗണിക്കുകയായിരുന്നു എന്നാണ് പരാതി. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Nadakkal Chandragiri നിലയത്തിലെ മിതേഷും മാതാവും ഭാര്യയും കുഞ്ഞും താമസിക്കുന്ന വീടിന്റെ ഭിത്തിയാണ് പടുകൂറ്റൻ പാറക്കല്ല് വന്നു പതിച്ചതിനെ തുടർന്ന് തകർന്നത്. ഈ സമയം മിതേഷിന്റെ അമ്മയും കുഞ്ഞും ക്ഷേത്രത്തിൽ പോയിരുന്നു. ഭാര്യ ശബ്ദം കേട്ട് പുറത്തേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ചെറിയ വർക്ക്ഷോപ്പ് നടത്തി ഉപജീവനം കണ്ടെത്തുന്ന മിതേഷ് വിവരമറിഞ്ഞയുടൻ വീട്ടിലേക്ക് തിരികെ എത്തുമ്പോൾ കുടുംബാംഗങ്ങൾ പരിഭ്രമത്തോടെ മുറ്റത്ത് നിൽക്കുകയായിരുന്നു. അയൽക്കാരന്റെ പറമ്പിലെ കൂറ്റൻ പാറക്കല്ല് ഏതു നിമിഷവും തങ്ങളുടെ വീടിന് മുകളിലേക്ക് ഉരുണ്ടു വീഴുമെന്ന ഭീഷണി നിലനിൽക്കുന്നുണ്ടെന്ന കാര്യം നേരത്തെ തന്നെ കളനാട് വില്ലേജ് ഓഫീസറെ അറിയിച്ചിരുന്നുവെങ്കിലും അദ്ദേഹം ഇത് ലാഘവത്തോടെയാണ് കണ്ടതെന്നാണ് മിതേഷിന്റെ പരാതി. മാത്രമല്ല, താനും ഭാര്യ ചൈത്രയും നേരിൽ ചെന്ന് ഇതേ പരാതി ചെമ്മനാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലും നൽകിയിരുന്നുവെന്നും ഇതിലും മറുപടിയോ നടപടിയോ ഒന്നും ഉണ്ടായിട്ടില്ലെന്നും മിതേഷ് പറയുന്നു.
ഞാൻ കംപ്ലൈന്റ് കൊടുത്തോണ്ടുണ്ടല്ലേ, ഇവരടുത്ത് ഞാൻ കുറേ പ്രാവശ്യം വന്നിട്ട് കംപ്ലൈന്റ് കൊടുത്തോണ്ടുണ്ട്. പക്ഷെ ഒന്നും നടന്നില്ല. ഈ കംപ്ലൈന്റ് കൊടുത്തിട്ട് അയാൾ വന്നിട്ട് പറഞ്ഞത് അത് വീഴില്ല, നിങ്ങൾ മഴ വരുമ്പോ വേറെ പോയിട്ട് നിൽക്കുമെന്ന് പറഞ്ഞു.
മഴ വരുമ്പോ പോയിട്ട് ആടെ
ഇപ്പൊ നമുക്ക് തിരിച്ച് ചോദിക്കാനുള്ള അവസരമായല്ലോ, വീണല്ലോ.
അതല്ല ഞാൻ ഈ വീണിട്ട് ചോദിക്കാനുള്ള അവസരം ഇവരുള്ളത് കൊണ്ടല്ലേ. ഇവരില്ലെങ്കിൽ ആരോട് ചോദിക്കൂ? ഇവര് കൊടുത്ത കംപ്ലൈന്റ് ഇല്ലാന്നല്ലേ ഇവര് പറയുള്ളൂ.
അല്ല, ഇനി അതിന്
അതല്ലേ പറയേണ്ട ആവശ്യമുള്ളത്?
മഴയത്ത് താമസിച്ചു, വേനൽക്കാലത്ത് എപ്പോ വീണ് നമുക്ക് ഇതുണ്ട്.
അതായത് വില്ലേജിൽ പോയി വില്ലേജ് ഓഫീസറുടെ അടുത്ത് നിരന്തരം ഇവർ കംപ്ലൈന്റ് കൊടുക്കുമ്പോൾ പറയുന്നുള്ളത് എന്താ? നിങ്ങൾ അവിടെ മാറി താമസിക്കുന്നത്.
മഴ പെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഇതാവെന്ന് പറഞ്ഞിട്ട്
ഞങ്ങൾക്ക് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ട്.
ഉറങ്ങുന്ന സംഭവം.
അല്ല, നിങ്ങൾ
എങ്ങനെ സംഭവിക്കുന്നത്?
ഗവൺമെന്റിന്റെ ഇതെന്ന് പറഞ്ഞെങ്കിൽ ഒരു ഇതുണ്ടെങ്കിൽ അത് നിങ്ങൾ അത് എങ്ങനെ ഇതെന്ന് നോക്കാം.
നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ മുകളിലുള്ളവർക്ക് റിപ്പോർട്ട് ചെയ്ത് എന്നെ കൊണ്ട് പറ്റൂല.
അതിപ്പോ ചെയ്തല്ലേ, ചെയ്തിട്ടുണ്ടാവും. ഇപ്പൊ അവിടെ അതിന്റെ അപ്പുറം ഒന്നുണ്ട്, അവിടെ അതിന്റെ ബാക്കിലൊന്നുണ്ട്.
കുറെ പാറകൾ ഇതുപോലെ ഉണ്ട്. അപ്പൊ അപകടകരമായ രീതിയിലുള്ള പാറകളുണ്ട്. ഈ പാറകളെ തീർച്ചയായിട്ടും
പാറ വീണതിന്റെ ആഘാതത്തിൽ വീടിന് മൊത്തമായും ഉലച്ചിൽ സംഭവിച്ചിരിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യണമെന്ന ആശങ്കയിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ് ഈ കുടുംബം. News bureau, Uduma.